നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല ഗംഭീര തണുപ്പാട്ടാ. നമ്മളിപ്പോൾ ഇവിടെ അഷിമറ തന്നെയാണ്. അന്ന് വണ്ടിയോടെ കൊണ്ടുവന്ന് സൈഡാക്കിയിട്ടില്ലേ, അവിടെ തന്നെ അഷിമറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കാലത്ത് തന്നെ ലോഡ് കയറ്റാൻ പോകാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ദൈവം സഹായിച്ച് നമുക്ക് കാലത്ത് തന്നെ ലോഡായിട്ടുണ്ട്. അപ്പോൾ കാലത്ത് ഇന്നലെ വൈകിട്ട് ലോഡായത്. അപ്പോൾ ഇന്ന് കാലത്ത് കയറ്റാൻ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ലോഡ് കയറ്റാൻ പോകുമ്പോൾ നമ്മുടെ ദിനീഷിനെ കൊണ്ടുപോകാൻ പറ്റില്ല, ദിനീഷിനെ കടത്തി വിടില്ല. അപ്പോൾ അവിടുന്ന് ഞാൻ ലോഡ് കയറ്റാൻ പോകണം എവിടേക്കാണെന്നറിയാം? ഭൂട്ടാൻ്റെ അകത്തേക്കാണ് പോകുന്നത് നമ്മൾ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഭൂട്ടാൻ്റെ അകത്ത് പോയി ലോഡ് കയറ്റിയിട്ട് പറഞ്ഞത്. ലോഡ് ഇറക്കാൻ ഭൂട്ടാൻ്റെ അകത്തേക്ക് പോയിട്ടുണ്ട്, പക്ഷേ ഭൂട്ടാൻ്റെ അകത്തുനിന്ന് ലോഡ് കയറ്റിയിട്ട് നമ്മുടെ ഭാരതത്തിലേക്ക് വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ പാർട്ടി രണ്ടു പേർക്കേ വാസ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ബ്രിഡ്ജ് മറ്റേ ബായി ബോല ബായി ആളാക്കിയിട്ടുണ്ട്. അപ്പോൾ ആൾ വരും, ഒരു 7 മണിയാകുമ്പോൾ ആൾ വരും. അപ്പോൾ ആളെ കൂട്ടിയിട്ട് പോയിട്ട് ഭൂട്ടാൻ്റെ അകത്ത് കണ്ട് 10-20 കിലോമീറ്റർ ഉള്ളിൽ, 25 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പോകണമെന്ന് പറഞ്ഞു. ഉള്ളിൽ പോയിട്ടാണ് കയറണം ലോഡ് കയറണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടുന്ന് തുടർന്നുള്ള എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ കൂടെയൊക്കെ അമർത്താം. നമുക്ക് യാത്രയിലേക്ക് ഇനി യാത്ര ഭൂട്ടാനിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് ലോഡ് കയറ്റിയിട്ട് തന്നെ പോകാൻ പറ്റുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോ തുടങ്ങാം. അപ്പോൾ നമ്മളെ ലോഡ് കയറ്റാൻ പോകണം. ഇതാണ് നമ്മുടെ കൂടെ വരുന്ന ഗൈഡ്. ഇയാളെയും കൂട്ടി വേണം പോവാൻ. നമ്മുടെ കുട്ടി എവിടെ കിടക്കണം? നമ്മൾ ലോഡ് കയറ്റി ട്രാൻസ്പോർട്ട് ഇതാണ് കേട്ടോ. ബോല ട്രാൻസ്പോർട്ട് സർവീസ് ഉണ്ടോ? ഇതാണ് നമ്മൾ ലോഡ് കയറ്റുന്ന ഓഫീസ്, നമ്മുടെ ബോല ബൈ. നമ്മൾ ഇവിടെ നിന്നാണ് സ്ഥിരം ലോഡ് വരും. ഈ വഴിക്ക് വരുമ്പോൾ ഇവിടെ എപ്പോഴും ഉണ്ടാവാറുണ്ട് ലോഡ്. ഇപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഇവിടുന്ന് ലോഡ് വരുന്നത്. കഴിഞ്ഞ ട്രിപ്പ് ഇവിടുന്ന് റാഞ്ചിക്ക് കയറ്റിയായിരുന്നു. രണ്ട് ട്രിപ്പ് റാഞ്ചിക്ക് കയറ്റിയ. ബോല ട്രാൻസ്പോർട്ട് ഇതാണ്ടോ, ബോല ട്രാൻസ്പോർട്ട് സർവീസ്. ആൾക്ക് നമ്മുടെ നാട്ടിലേക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ആർമിയുടെ ലോഡുകളാണ് മെയിനായിട്ട് ഉണ്ടാവുക.
उधर इधर बोल दिया।
ഉധർ बोल ठीक है.
आएगा सिंह आएगा तब जाएगा।
ആ ठीक. ഇതാണ് നമ്മുടെ കൂടെ വരണ ബൈട്ടാ. ഇതാണ് നമ്മുടെ വണ്ടി കിടക്കണത്. കുറെ കുരങ്ങന്മാരുണ്ട്. അപ്പോൾ അവറ്റകൾക്ക് ഞാൻ കുറച്ച് ലഡു മേടിച്ചോണ്ടാ. കുരങ്ങന്മാർക്ക് ലഡു കൊടുക്കാൻ പോവാ. ഞാൻ കുറെ കൊടുത്തു ഞാനിപ്പോ. യാ നാ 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 പിന്നെ പോസിറ്റ് ഇരിക്കണോളൂ. നേരത്തെ കൊടുത്ത ലഡു കേട്ടോ, അവിടെ നിന്ന് തിന്നണോ ഒരുത്തൻ. ഇതാ നാ ഉണ്ടോ തുടക്കണൊക്കെ ഇരുന്നിട്ട് നമ്മളിട്ട് കൊടുത്തിട്ട് തുടക്കിയത്. കടിച്ച് പറിച്ചിട്ട് തിന്നണ. പോവാ, ഞാൻ എല്ലാവർക്കും കൊടുക്കട്ടെ. നമ്മളെ വണ്ടി എടുത്തിട്ട് പോട്ടെ കേട്ടോ.
കാലത്തന്നെ ട്രെയിലറുകാരൻ കൊണ്ടുവന്നിട്ട് മൂട്ടിലോട്ട് മുട്ടിച്ച് നിർത്തിയത്. അവൻ കൊണ്ടുവന്ന് കറക്റ്റാണ് മുട്ടിച്ചാണ് നിർത്തിയത്. പോട്ടെട്ടാ. അങ്ങനെ നമ്മൾ രാജ്യം കടന്ന് അടുത്ത രാജ്യത്തേക്ക് ലോഡ് കയറ്റാൻ പോകണം. നമ്മളിവിടെയൊക്കെ രാത്രിയുടെ പാസ്സായി തന്നേക്കാം. അങ്ങോട്ട് പോയപ്പോ രാത്രിക്കാ പാസ്സായ. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാട്ടാ. സൈഡിലെ തേയിലത്തോട്ടങ്ങളൊക്കെ മാതിരി. അങ്ങനെ നമ്മൾ ഭൂട്ടാൻ റോഡിലേക്ക് തിരിയാണ്. ഭൂട്ടാനിലേക്കുള്ള റോഡിലേക്ക് തിരിയാറായി. ഗുവാഹട്ടി 337 കിലോമീറ്റർ. ജയ്ഗോൺ കണ്ട, ജയ്ഗോൺ 16 കിലോമീറ്റർ. ആ ജയ്ഗോൺ ആണ് ഭാരതത്തിന്റെയും ഭൂട്ടാന്റെയും ബോർഡർ. നമുക്കിനി സിലിഗുരി 131. സിലിഗുരി വഴിക്കാണ് നമുക്ക് ജൽപാഗുരി, നമുക്ക് ആ വഴിക്കാണ് നമുക്ക് പോകണ്ടേ. ലോഡ് കയറ്റിട്ടാ, ലോഡ് കയറ്റി വന്നിട്ട് ഓഫീസിൽ പോയി ബില്ലൊക്കെ കണക്കും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ട് ആ വഴിക്ക് പോകണം. തിരിച്ച് ഈ വഴിക്ക് തന്നെ പോകണം. ഇതാ കാണുന്ന പാലം കണ്ട, അത് ഭൂട്ടാനിൽ നിന്ന് വരണ പാലാണത്. ഭൂട്ടാനിൽ നിന്ന് വരണ പാലാണ് ആ കാണുന്നത്. ഇതാണ് നമ്മളൊരു ആ പാലത്തുമേക്ക് തിരിഞ്ഞ് ഈ വഴി കൂടെ കയറി പോകണം. നമ്മൾ നേരത്തെ ഒരു പാലം പറഞ്ഞിട്ടില്ലേ, നമ്മൾ നേരെ ഭൂട്ടാനിലേക്ക് പോട്ടെ. നമ്മൾ നേരത്തെ കണ്ട പാലാണത്. വന്ന വഴിയാണ് താഴത്തോടെ പോണ, ഗുവാഹട്ടിക്ക് പോണ വഴി. തേയിലത്തോട്ടങ്ങളുണ്ടോ? തേയിലത്തോട്ടങ്ങള് അടിപൊളി സാധനങ്ങളുണ്ടോ? തേയിലത്തോട്ടങ്ങളുണ്ടോ? അടിപൊളി സാധനങ്ങൾ. ഇവിടുത്തെ തേയില എന്ന് പറഞ്ഞാൽ ഡാർജിലിംഗ് ചായ എന്ന് പറഞ്ഞാൽ ഫേമസ്, ഭയങ്കര ഫേമസ് ചായപ്പൊടിയാണ്. നമ്മൾ അങ്ങനെ ഭൂട്ടാൻ ലക്ഷ്യമാക്കി പോയിക്കണം. അതേ പറഞ്ഞു NBSTC, North Bengal State Transport Corporation. ഇതാണ് NBSTC. കണ്ടോ ബോർഡ് കണ്ടോ? പാരോ പാഷ്ക. പാരോ എന്ന് പറഞ്ഞാൽ ഭൂട്ടാനിലുള്ള സ്ഥലമാണ് പാരോ. AH എന്ന് പറഞ്ഞാൽ ഏഷ്യൻ ഹൈവേ. ഇതുകൊണ്ടോ ഭൂട്ടാനിലേക്ക് പോകാനുള്ള വണ്ടികളുടെ തിരക്കാണ് ഈ കാണുന്നത്. ഇപ്പൊ നമ്മളിപ്പോ നമ്മുടെ ബായി ഇപ്പൊ ഇറങ്ങിപ്പോയിട്ടുണ്ട്. പോലീസുകാർക്ക്, ബംഗാൾ പോലീസിന് ഇവിടെ എൻട്രി ആക്കിയിട്ടുണ്ട്. അപ്പൊ ആളാണ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. വണ്ടി സൈഡാക്കിയിട്ടാണ് ഇനി പോവാ. ഇതൊക്കെ കണ്ടോ, അതൊക്കെ ഭൂട്ടാനിലേക്ക് പോകാൻ കിടക്കുന്ന വണ്ടികളാണ്.
ഭൂട്ടാനിലേക്ക് പോകാൻ വണ്ടികളാണ് കേട്ടോ. ലോഡ് വണ്ടിയുണ്ട്, കാലി വണ്ടിയുണ്ട്, ലോഡ് കയറ്റാനുള്ള വണ്ടികളുണ്ട്. ഇതെല്ലാം ഭൂട്ടാനിലേക്ക് പോകാൻ വണ്ടികളാട്ടോ. കുറേ ഉണ്ട്. ഭൂട്ടാനിലേക്ക് പോകാനുള്ള വണ്ടികളാണ് അത് മുഴുവൻ. കുറേ പുറകിലുണ്ടായിരുന്നു, നമ്മളത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും അടുത്തേക്ക് ഇതാണ്ട തിംഫു എന്ന് പറഞ്ഞ തിംഫു, അതാണ് ഭൂട്ടാന്റെ തലസ്ഥാനം തിംഫു. നമ്മളിപ്പോ യാത്ര ചെയ്യുന്നത് ബൈപ്പാസ് അല്ല. ഈ ബൈപ്പാസ് ഞാനൊക്കെ ഫസ്റ്റ് വരുമ്പോ ഭൂട്ടാനിലേക്ക് പോകുമ്പോൾ ഈ ബൈപ്പാസ് ഉണ്ടായിരുന്നില്ല. അതായത് ഞാൻ ട്രക്ക് കൊണ്ട് പോകുമ്പോൾ അപ്പൊ നമ്മൾ നേരെ ജയ്ഗോൺ വഴിക്ക് പോകണം. ഇപ്പൊ നമ്മൾ ജയ്ഗോൺ ടച്ച് ആവാണ്ട് ഈ ബൈപ്പാസ് വഴിക്കാൻ പോകണം. ഇതിപ്പോ ബയോളജി പറഞ്ഞത് 4 കൊല്ലമായുള്ളെന്ന് പറയും ബൈപ്പാസ് ഓപ്പൺ ആയിട്ട്. അപ്പൊ ഇത് എളുപ്പമായി എന്ന് പറഞ്ഞപ്പോ ഇതാണ്ടാ ബംഗ്ലാദേശിലേക്ക് സോറി ഭൂട്ടാനിലേക്ക് കയറാൻ വേണ്ടി വണ്ടികൾ നടക്കണ. ഇത് കസ്റ്റംസ് ക്ലിയറൻസ് കിട്ടാൻ വേണ്ടിയാണ്. ഇതൊക്കെ ലോഡ് വണ്ടികളാണ്, നമുക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞേ. നമുക്ക് പോവാന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ബായി ഉള്ള കാരണം കുഴപ്പമില്ല, ബായി കൊണ്ടുപോകണം. കുറേ ഉണ്ടല്ലോ വണ്ടികള്. ഞാൻ അവിടെ ചെന്നിട്ട് വലിയ വീഡിയോ കൊടുത്തൊന്നും പാടില്ല, അവരാരെങ്കിലും കണ്ടാലോ സീനാവും. ഇതൊക്കെ അറിയാത്ത കാരണം എന്തിനാ വെറുതെ പണി പഠിക്കാൻ നിൽക്കണേ. അത് നമ്മള് ഭൂട്ടാനിലേക്ക് കിടക്കണം. ഇവിടെ വീഡിയോ എടുക്കലൊക്കെ കുറച്ച് ടാസ്ക്കാണ്. അതാണ് ഇങ്ങനെ എടുക്കണേ. ഞാൻ കൈ പിടിച്ചിട്ട് വണ്ടി കിടക്കണം, നമ്മുടെ കുട്ടി അവിടെ കിടക്കണം. നമ്മൾ ആ ചേപ്പിക്ക ഭൂട്ടാൻ്റെ അകത്ത് നമ്മൾ പോയി എൻട്രി ഒക്കെ ചെയ്തു, ഇങ്ങനെ വന്നു. ഇനിയിപ്പോൾ ഇവിടെ വീഡിയോ എടുക്കൽ വെച്ചിട്ട് ഇത് ബോർഡർ ആയത് കാരണേ കസ്റ്റംസ് ചെക്ക് പോസ്റ്റ്. നമ്മളെ അങ്ങനെ വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ. ഭൂട്ടാൻ്റെ ബോർഡറിനകത്തേക്ക് കയറാൻ പോവാ. ഇവിടെ കസ്റ്റംസിന്റെ ക്ലിയറൻസും എല്ലാ സംഭവങ്ങളും കഴിഞ്ഞു. നമ്മളങ്ങനെ ഭൂട്ടാൻ്റെ അകത്തേക്ക് കയറി കേട്ടോ. നമ്മൾ ഭൂട്ടാൻ്റെ അകത്തേക്ക്
इंडिया का नोट मांगेगा ना होटल में, नहीं देना है।
ആ
इसलिए वो पंप, कभी कभी पंप में डीजल नहीं, फिर चेंज मुश्किल हो जाए।
നമ്മള് അങ്ങനെ ഭൂട്ടാൻ്റെ അകത്തേക്ക് കയറിണ്ടോ. നമ്മുടെ ബായിനെ കൊണ്ടാണ് വീഡിയോ പിടിക്കുന്നത്. അതാണ് ഭൂട്ടാന്റെ അകത്തുള്ള റോഡുകളാണ്. നമ്മുടെ ക്യാമറമാൻ ഇല്ലാത്ത കാരണം അത് ഭയങ്കര നഷ്ടമായി.
ഇതിനെ കൊണ്ട് സെറ്റപ്പ് ആക്കി എടുപ്പിക്കണം. ക്യാമറമാൻ കണ്ട ഭൂട്ടാനാണ് നമ്മളിപ്പോ യാത്ര ചെയ്യുന്നത്. രാജ്യം വിട്ട്, നമ്മുടെ രാജ്യം ഭാരതം വിട്ട് വേറൊരു രാജ്യത്തിന്റെ പരമാധികാരത്തിനുള്ളിൽ കൂടിയാണ് നമ്മുടെ വണ്ടി ഇപ്പൊ പോണത്. ഭയങ്കര വളവും തിരിവും ഹിൽസും തന്നെയാണ്. നമ്മുടെ മിസോറാമൊക്കെ പോയ പോലെ തന്നെ. ഇതാണ് പറഞ്ഞ ഇവിടുത്തെ വണ്ടികള്. വളവുകളൊക്കെ കോൺക്രീറ്റ് റോഡാട്ടോ ഇവിടെ അധികം. ഇങ്ങനത്തെ മൊത്തം ഇങ്ങനത്തെ വളവും തിരിവാണ്. ഒരു വണ്ടി വരണമെങ്കിൽ ഒരു ഭൂട്ടാന്റെ അകത്തേക്ക് കയറിയിട്ട് നമുക്കൊരു 10-15 കിലോമീറ്റർ ഉള്ളിൽ പോകണമെന്ന് പറഞ്ഞേ. ഞാൻ ആദ്യമായിട്ടാ ഭൂട്ടാന്റെ അകത്തുനിന്ന് ലോഡ് കയറ്റി വന്നു. നമ്മൾ സാധാരണ നമുക്ക് കൊണ്ടുവന്ന ലോഡ് മുഴുവൻ ഇറക്കുക ചെയ്യാറ്. ഇവിടെ ആദ്യമായിട്ടാ ഭൂട്ടാന്റെ അകത്തുനിന്ന് ലോഡ് കയറ്റാൻ പോണത്. ഫുള്ള് ഇങ്ങനത്തെ ഹിൽസാ. അങ്ങനെ നമ്മൾ ഇതൊക്കെ ഇവിടുത്തെ ടാക്സി കാറുകളൊക്കെയാണ്. ഇതാണ്ടോ നമ്മൾ ലോഡ് കയറ്റാൻ വന്ന കമ്പനിക്ക് അകത്ത് വണ്ടി കൊണ്ട് കയറ്റിട്ട് കബോങ് ഭൂട്ടാൻ ഫുഡ് പ്രൈവറ്റ് ലിമിറ്റഡ് ഉണ്ട്. ഇതാണ് ആ കമ്പനി. ഇവിടെ അങ്ങനെ വീഡിയോ പിടിക്കലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അലൗഡ് അല്ല. നമ്മളെ ഭൂട്ടാൻ്റെ അകത്താണ് പോകേണ്ടത്. ഇപ്പം അവരെ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ചോദിക്കാം ഇവിടെ വീഡിയോ പിടിക്കണ കുഴപ്പമുണ്ടോന്ന്. ഇതാണ് നമ്മുടെ വണ്ടിയിൽ കയറ്റുന്ന ലോഡ് കേട്ടോ. മാഗി എന്ന് പറഞ്ഞ മാഗി പോലത്തെ സാധനം ഒന്നുണ്ട്. ഇതാണ് കയറ്റുന്ന ലോഡ്. നമ്മൾ വന്ന റോഡാണ് ഈ കാണണേ. അകത്തൂടെ നമ്മൾ വന്നേ. എന്ത് ഹൈറ്റിലാ ലോഡ് കയറ്റിയാണ് നോക്കിയാ. പൊന്നോ, നല്ല ഹൈറ്റിലെ ലോഡ് കയറ്റണ. പായിട്ട് കെട്ടലാണ് പണി, അവന്മാര് കെട്ടിത്തരുമായിരിക്കും. നമ്മളീ പായാണ് ലോഡെല്ലാം കയറ്റി പായലായിട്ട് കെട്ടി കഴിഞ്ഞു. ഇവിടെ ഈ പായലാണ്, ഇവിടുത്തെ ഭൂട്ടാനിലെ പായാണ്, ഭൂട്ടാനിലെ. ആ നമുക്ക് ഓലൊക്കെ ഭാഷയെ ഇത് ഇവിടുത്തെ ഈ കമ്പനിത്തെ ഷോപ്പാണ്. ഇവര് ഭൂട്ടാനി
भूटान में जोंखा है।
സോങ്കോ? നമ്മുടെ ഭൂട്ടാനിലെ സോങ്ക. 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 ഭൂട്ടാനിലെ ഭാഷയാണ് സോങ്ക. ഇതാണ് അങ്ങനെ വണ്ടിയിൽ ഓടെല്ലാം കയറ്റി കെട്ടില്ല. ഇതാണ് നമ്മുടെ ബായ്, ഗൈഡ് ബായ്. പരിപാടി എല്ലാം കഴിഞ്ഞു. ലോഡെല്ലാം കയറ്റി പരിപാടി എല്ലാം കഴിഞ്ഞു. നല്ല ഹൈറ്റ് ഉണ്ട്. ആ മിസോറാമിലും ബംഗാളിലും പൊടിയാണ് മൊത്തം പുറകെ കിടക്കണ്ട. കയ്യൊക്കെ കണ്ടോ, പായ കെട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ഹൈറ്റ്, നല്ല ഹൈറ്റ് ഉണ്ട്. ഭായ്, बिल्टी?
बिल्टी उधर में साइड करेगा, मुख हाथ धो, फ्रेश हो।
हाँ।
Half an hour.
अच्छा, ठीक है, ठीक है।
पैक करके इधर से ले।
ഓക്കെ. അത് കൊണ്ടുപോയിട്ട് ഇത് പെട്ട കമ്പനി ഉണ്ടോ? എന്താ ഹൈറ്റ് നോക്കിയേ, നല്ല ഹൈറ്റ് ഉണ്ടോ? ഞാൻ ഇപ്പൊ ഈ വണ്ടി എടുക്കാൻ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് അല്ല, നമ്മൾ നല്ല ബാംഗ്ലൂരിൽ നിന്ന് ലോഡ് കയറ്റുമ്പോൾ ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നു. ആ കഴിഞ്ഞ ട്രിപ്പ് നാഗാലാൻഡ് പോയി വന്നില്ലേ, നാഗാലാൻഡ് പോയി വന്നപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് കയറ്റി ഇത്ര. നമ്മളെ ലോഡ് കയറ്റിയ കമ്പനിയുടെ ക്യാൻറ്റീൻ കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഇവിടുന്ന് ചോറും ഒക്കെ ഫ്രീ ആയിരുന്നു. ഉച്ചയ്ക്ക് നമുക്ക് ചോറും സാധനമൊക്കെ ഫ്രീ. ഇപ്പോൾ വൈകിട്ട് ഞങ്ങൾ ചായ കുടിക്കാണ്ട് ചായ കുടിക്കാണ്ട് ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. ചായയും ഫ്രീ അവിടെ. ഞാൻ ഉച്ചയ്ക്ക് ചോറ് ഇടുന്ന വീഡിയോ എടുക്കാൻ തന്നെ കാരണം ഇവിടെ കംപ്ലീറ്റ് ലേഡീസായിരുന്നു. ലേഡീസും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കൂടെ വന്ന ബായ്, ഈ ബായിയാണ് ഗൈഡായിട്ട് വന്നത്. അപ്പോൾ അത് കാരണം ഉച്ചക്കത്തെ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ കൊണ്ട് ഇവിടെ ആരും ഇല്ല. ഇപ്പോൾ ചോറ് കഴിഞ്ഞപ്പോൾ ആരും ഇല്ല. അത് കാരണം ഇപ്പോൾ വീഡിയോ എടുക്കണേ. ഈ ബായി ഹിമാചൽ പ്രദേശുകാരൻ, നമ്മുടെ ബോലോ ബായിയുടെ ദോസ്താണ്. അതുകൊണ്ട് നമ്മൾ ലോഡ് കയറ്റാൻ വന്ന കമ്പനിയുടെ മാനേജറുടെ കാർ അതുണ്ട്. അതിന്റെ നമ്പർ കണ്ട, BP 1E 1224.
BP number,
Bhutan?
Private.
Bhutan private. अच्छा, BP Bhutan?
Private.
Bhutan private है।
Bhutan taxi BT.
हाँ, ओ ठीक है, ठीक है। वो BT से ना भूटान टैक्सी। Okay, okay. अब BP ना प्राइवेट कार है क्या? अच्छा, वो टैक्सी कार में BT। हाँ, ठीक है, ठीक है। ഇത് പ്രൈവറ്റ് കാറാണ്. പ്രൈവറ്റ് കാർ ആയത് കാരണം ഇങ്ങനെ BP എന്ന് എഴുതണം. ഞാനും ഇപ്പോൾ ആദ്യമായിട്ടത് പഠിക്കണം കേട്ടോ. നമുക്കിപ്പോൾ പുതിയൊരു അറിവ് കിട്ടിയ. BT എന്ന് പറഞ്ഞാൽ ടാക്സി. ഞാനിത് കാർമലൊക്കെ BT. ഇവിടെ പിന്നെ ബസ്സും ഉണ്ടല്ലോ BP. ആ ബസ്സിലും ഒക്കെ BP ആണ് എഴുതിക്കണേ. ഇതുണ്ടോ? ബസ്സിന്റെ ഒക്കെ BP ആണോ? കുട്ടി നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ റോഡ്. ആണ് കയറ്റി നിർത്തിയേക്കണേ. നല്ല ഹൈറ്റ് ഉണ്ട്. കാരണം നമുക്ക് പോകാനുള്ള ബില്ല് കിട്ടിയണ്ട. ഇതാണ് നമ്മുടെ വണ്ടി. ഈ ബില്ല് ഇവിടെ ഇത് ചേഞ്ച് ആവില്ലേ ഭായ്?
अरे, चेंज होगा।
ആ, ഈ ബില്ല് ചേഞ്ച് ആവും. ഇത് കസ്റ്റംസിൽ പോകുമ്പോൾ ചേഞ്ച് ആണ്. Royal Government of Bhutan, Ministry of Health ഉണ്ട്. ഭൂട്ടാന്റെ ബില്ലാണ്. ബില്ല് ചേഞ്ച് ആവും.
चेंज होगा अभी, सब तीन जगह चेंज होगा।
ബില്ലെല്ലാം ചേഞ്ച് ആവും എന്ന് പറഞ്ഞാൽ.
चेंज होगा भाई, चेंज।
ആ, ഇത് ചെയ്യാനല്ല, ഇതൊന്ന് കാണിക്കാനാണ്, ഇവിടുത്തെ ആൾക്കാർക്ക് കാണിക്കാനാ. ഒരു ഫോട്ടോ ഇടാ. എന്താണെന്നറിയാ, ഡീസൽ അടിക്കാൻ പമ്പിൽ നല്ല തിരക്കായിരിക്കും. അത് കാരണമാണ് ബായി വേഗം തിരക്കൂട്ട, വേഗം പോവാ. ഡീസൽ അടിക്കാൻ പമ്പിൽ നല്ല തിരക്കായിരിക്കും.
എൻ്റെ അടുത്ത് പോട്ടെ. അങ്ങനെ നമ്മൾ ലോഡ് കയറ്റി കമ്പനിയിൽ നിന്ന് പുറത്തിറങ്ങട്ടെ. ഇതാണ് ഈ റോഡിലേക്ക് കയറിയാൽ പിന്നെ വീഡിയോ എടുക്കാൻ ആളില്ല, അത് കാരണം കുഴപ്പം. നീ വേഗം പോട്ടെ, അവിടെ പോയി പമ്പിൽ ക്യൂ നിൽക്കണം ഡീസൽ അടിക്കാൻ. എന്താ പ്ലൈവുഡ് കമ്പനിയാണിത്, പ്ലൈവുഡ് കമ്പനി. നമ്മൾ കാലത്ത് പോയത് ഈ വഴിക്ക് തന്നെ. ഭൂട്ടാനിലൊക്കെ ഇഷ്ടം പോലെ കമ്പനികളുണ്ട് കേട്ടോ, കണ്ടമാനം കമ്പനികളുണ്ട്. സന്ധ്യയായി, എത്ര നേരം നമുക്ക് ആ ബില്ല് കിട്ടാണ്ട് നമ്മൾ ലേറ്റ് ആയത്. അങ്ങനെ ഭൂട്ടാൻ്റെ അകാണിത് ഭൂട്ടാൻ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഭൂട്ടാനിൽ നിന്ന് ലോഡ് കയറ്റി നാട്ടിലേക്ക് പറഞ്ഞത്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ലോഡ് ഭൂട്ടാനിൽ ഇറക്കിയിട്ടുണ്ടെങ്കിലും ഇവിടെ നിന്ന് ആദ്യമായിട്ടാ ഭൂട്ടാനിൽ നിന്ന് ലോഡ് കയറ്റണേ. അത് ബിൽഡിങ്ങുണ്ടോ? നേപ്പാളിലും ഭൂട്ടാനിലും ബംഗ്ലാദേശിലും നമ്മൾ ലോഡ് ഇറക്കിയിട്ടുണ്ടെങ്കിലും ഭൂട്ടാനിൽ നിന്ന് ലോഡായിട്ട് ആദ്യമായിട്ടാണ് കയറ്റണേ. ഇത്രയും വർഷം വന്നിട്ടുണ്ടെങ്കിലും. ഇതേപോലത്തെ കയറ്റങ്ങളാണ് മൊത്തം. ഈ കവുങ്ങൊക്കെ നിൽക്കണ, കവുങ്ങ് കവുങ്ങ്. ഇതൊരു ഹോട്ടലാണ്, ഹോട്ടല് ഹോട്ടല്. നമ്മൾ ലോഡ് കയറ്റി കമ്പനിയാണ് കാണുന്നത്. ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഈ ഭൂട്ടാൻ. കിടക്കണ ഭൂട്ടാന്റെ കാറുകളൊക്കെ. ഇതൊക്കെ ലോഡ്ജുകളും ഹോട്ടലുകളും ഹോം സ്റ്റേകളും സാധനങ്ങളൊക്കെയാണ്. BG, ഈ BG ക്യാ ഭയ്യ? BG.
Bhutan government.
ഏ?
Bhutan government.
ആ, BG എന്ന് പറഞ്ഞ നമ്പറുണ്ട്. അത് ഭൂട്ടാൻ ഗവൺമെന്റ്, അത് ഗവൺമെന്റ് വണ്ടിയാണത്. അതിന്റെ സൈഡിൽ BP എന്ന് പറഞ്ഞാൽ ഭൂട്ടാൻ പ്രൈവറ്റ്, BT എന്ന് പറഞ്ഞാൽ ഭൂട്ടാൻ ടാക്സി. അങ്ങനെ മെയിൻ റോഡിലേക്ക് എത്തിട്ടാ. ഇതാണ് ഭൂട്ടാന്റെ അകത്തുള്ള വഴിയുടെ അവസ്ഥ. ഏ കോൺക്രീറ്റ് റോഡാ ഭയ്യ? കോൺക്രീറ്റ്.
कंक्रीट है।
ഫുള്ള് കോൺക്രീറ്റ് റോഡാ.
कंक्रीट।
എന്താ വളവും തിരിവും, ഫുള്ള് വളവ്. നമ്മൾ മിസോറാം പോയ പോലെ തന്നെ അവസ്ഥ, ഒരു വ്യത്യാസമില്ല. ഫുള്ള് വളവും തിരിവും. പിന്നെ ഡീസൽ അടിക്കുന്നിടത്ത് ഭയങ്കര വരിയാന്ന് പറഞ്ഞേ. അത് വരിയുടെ താഴെ കാണുന്നത് ഓരോ വണ്ടികൾ കണ്ടമാനം കിടക്കണ താഴെ വരി. വേറെ എത്തുമ്പോ നോക്കാം നമുക്ക്. ഇതുണ്ടോ, ഇത് കസ്റ്റംസ് പാസിംഗ് ഒക്കെ ഭയ്യ?
हाँ, कस्टम के लिए रोक।
കസ്റ്റംസ് പാസ് നമ്മൾ പോയി ഇതുപോലെ വരി നിൽക്കണേ. എന്താ നോക്കിയ ഒരു വണ്ടി നോക്കി.
കോൺക്രീറ്റ് റോഡ് കഴിഞ്ഞിട്ട് നല്ല ടാർ റോഡിൽ കയറി. ഇനി നമുക്ക് ബോർഡർ പാസ് ആണെങ്കിൽ 2-3 മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞു പോയി. ഇതാണ് നമ്മുടെ ബായി നമ്മുടെ പേപ്പർ കൊണ്ടുപോയി കൊടുക്കാൻ പോയി. ഇപ്പൊ നമ്മൾ നേരത്തെ ബില്ല് കാണിച്ചില്ലേ, അത് കൊണ്ടുപോയിട്ട് ഇനി മാറണം. അപ്പൊ ബായി കൊണ്ട് കൊടുക്കാൻ പോയിക്കാണ് പോവാ. ഇനി നമുക്ക് പോയി ഡീസൽ അടിച്ചിട്ട് വരണം വണ്ടി. വേണ്ട ബായി പോണണ്ട. ഇനി ഇത് ഡീസൽ അടിച്ച് വന്ന് ഇവിടെ കസ്റ്റംസ് ക്ലിയറൻസ് ഒക്കെ എടുക്കണം. ഇവിടെ സമയം കുറേ എടുക്കും. ഉണ്ടോ വണ്ടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഭാരതത്തിലേക്ക് കയറാൻ കിടക്കുന്ന വണ്ടികളാണ്. ബായ് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ഇവിടെ അധികം അങ്ങനെ മറ്റേ വീഡിയോസ് ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞ ബായ്. എന്താ കാര്യം എന്നറിയില്ല. അങ്ങനെ അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ നിൽക്കരുതെന്നാ. ഇനിയിപ്പോൾ ഡീസൽ അടിക്കട്ടെ. നമ്മൾ ഡീസൽ അടിക്കാൻ നടത്തുന്ന നല്ല വരിയാന്ന് പറഞ്ഞ. അല്ലേ ഭയ്യ?
चलो डीजल।
सीधा है ना?
हाँ, बोल दिया उसको डीजल लेने जा रहा हूँ। इधर में आधा घंटा लगेगा पास। चलो, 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 तेरी।
വേണ്ട, പമ്പിലെ ഡീസൽ അടിക്കാനുള്ള വരി കണ്ടാ, എന്താ വരി നോക്കിയേ. അപ്പൊ ബായി എവിടെയെങ്കിലും പോയി ഗ്യാപ്പ് എങ്ങനെയാ നിർത്തണം എന്നൊക്കെ ചോദിക്കാൻ നിൽക്കണത്. എന്താ ഡീസൽ ഭയങ്കര വിലക്കുറവല്ലേ ഇവിടെ, അത് കാരണമാണ്. അവിടെ മറ്റുള്ള സ്റ്റേറ്റുകളെ പോലെ 1 രൂപ 2 രൂപ കുറവൊന്നുമല്ല, നല്ല വിലക്കുറവാണ് ഇവിടെ. ഇത് ഭാരത് പെട്രോളിയത്തിലുണ്ടോ? ഭാരത് പെട്രോളിയം ഉണ്ടോ? ഭാരത് പെട്രോളിയം. അപ്പൊ ബായി അങ്ങോട്ട് പോയേക്കാണ്. എന്താന്നുള്ള കാര്യം വന്നിട്ട് നോക്കാം നമുക്ക്. നമ്മളവിടുന്ന് വണ്ടി എടുത്ത് പോകുന്നുണ്ടോ? കണ്ടമാനം വണ്ടി, 3-4 കിലോമീറ്റർ വണ്ടി വരികയാണ്. എന്താ പറയുക, ഡീസൽ അടിക്കാൻ വേണ്ടി അതുപോലെ വരിക വണ്ടികൾ. ഇതണ്ട വണ്ടം വരികയാണ്, അങ്ങറ്റം വരെ വരിക. നമ്മൾ ഫസ്റ്റ് വണ്ടി ആ പമ്പിൻ്റെ അടയ്ക്ക് ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ വരിക. നമ്മുടെ കുട്ടി ദേ ഇവിടെ നിൽക്കണ, നമ്മുടെ കുട്ടി ദേ ഇവിടെ നിൽക്കണം. എന്താ ഇത് അങ്ങറ്റം വരെ ഇവിടെ തന്നെ ടിപ്പറൊക്കെ പറഞ്ഞ, ഇവിടുത്തെ ടിപ്പർ വരണണ്ട, അങ്ങറ്റം വരെ വരികയാണ്. ഇത് ഡീസൽ അടിക്കാൻ നിൽക്കുന്ന വണ്ടികളതെല്ലാം, എല്ലാം ഡീസൽ അടിക്കാൻ നിൽക്കുന്ന വണ്ടികളാ. ഇതല്ലോ ഭൂട്ടാൻ്റെ വണ്ടികൾ പോണണ്ടോ. ഇത് ഡീസലൊക്കെ അടിച്ച് അവിടെ എത്തുമ്പോഴേ നേരം കുറേ പിടിക്കും. അതുകൊണ്ട് ഇവിടെ കണ്ട 60-65 രൂപ എങ്ങാണ്ടാണ് ഡീസലിൻ്റെ വില എന്ന് പറയണേ. ഈ കിടക്കുന്ന ട്രക്കുകൾ മുഴുവൻ നമ്മുടെ ഭാരതത്തിലെ ട്രക്കുകളാണ്, ഒരെണ്ണം ഇല്ലാത്ത വണ്ടികൾ മൊത്തം. അപ്പൊ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഈ കുഞ്ഞ് എപ്പിസോഡ് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇപ്പോൾ ഭൂട്ടാനി വന്നു. ഭൂട്ടാനിൽ നിന്ന് ഇനിയിപ്പോൾ ലോഡെല്ലാം കയറ്റി ഇനി ഡീസലൊക്കെ അടിച്ച് നമുക്കിനി പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞ് എപ്പിസോഡ് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഭൂട്ടാനിൽ ഇപ്പം എന്താ ഞാൻ ഇപ്പോൾ അവസാനിക്കില്ല, ഡീസൽ അടിക്കുന്നിടത്തേക്ക് എത്തുമ്പോൾ എങ്ങനെയായാലും രാത്രി ഇരുട്ടാവും. അപ്പോൾ നമുക്ക് ഭൂട്ടാനിൽ ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ വരും. നാളെ തന്നെ നമ്മൾ രാത്രി തന്നെ നമ്മുടെ രാജ്യത്ത് കയറും. രാജ്യത്ത് കയറി കഴിഞ്ഞാൽ, ഭാരതത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ സീനൊന്നുമില്ല. പിന്നെ നമുക്ക് പോലെ ഇവിടെ ഇനി കസ്റ്റം ഡീസൽ അടിച്ചാലും ഇതായി എന്ന് പറഞ്ഞത് കസ്റ്റംസിൻ്റെ ക്ലിയറൻസും. അമ്പോ ഇവിടെ വേറെ സാധനം ഉണ്ടല്ലോ, വെറൈറ്റി സാധനം. നോക്കിയാ വണ്ടൊരു നദി, നദിയിൽ വെള്ളമൊന്നുമില്ല കേട്ടാ. അതിപ്പോഴാ കണ്ടേ, കണ്ട വണ്ടൻ നദി കണ്ട, നദിയിൽ വെള്ളമൊന്നുമില്ല കേട്ടാ, വെള്ളമില്ല. അതല്ല കല്ലാണ് കല്ല്. അതെന്തോ ഒഴുകി, മഴ പെയ്ത് ഒഴുകിപ്പോന്നുണ്ട്. വേണ്ട പശുക്കൾ പോണല്ലോ. അവിടെയൊക്കെ വണ്ടൻ കല്ലുകൾ കിടക്കണ്ട, വണ്ടൻ കല്ലുകൾ. ഏ ഭൂട്ടാൻ്റെ ബസ്, ഭൂട്ടാൻ കരുതി കണ്ട കല്ലുകൾ കണ്ട. ഇതൊക്കെ ഡീസൽ അടിക്കാൻ നിൽക്കുന്ന വണ്ടികളാണ്. കുന്നുകളൊക്കെ കണ്ട കേട്ടാ. ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് നാളെ വരാം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തരുന്ന അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ചാനൽ ഇത്ര ആയത്. അപ്പോൾ അത് നിർത്തട്ടെ, നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടാ.